ഏതായാലും ഇവിടെ ഇരുന്ന സ്ഥിതിക്ക് നമുക്ക് നമ്മുടെ റൂമിൽ പോയിരുന്നു സംസാരിച്ചല്ലോ.
ആ.
ഞാൻ നേരത്തെ താമസിച്ചോട്ടുന്ന റൂമുണ്ടല്ലോ, അവിടെ പോയിരുന്നു സംസാരിക്കാം.
ആ. ആ, അണ്ണ, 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 അണ്ണ പോവാൻ വരട്ടെ. ഞാനൊരു കാര്യം പറയട്ടെ. അണ്ണൻ കുറച്ചു നാൾ ഇവിടെ ഇല്ലായിരുന്നല്ലോ.
ആ.
5 വർഷം അണ്ണൻ മാറി നിൽക്കുമല്ലായിരുന്നോ?
ആണ്.
അപ്പൊ അച്ഛൻ അതങ്ങ് വാടകയ്ക്ക് കൊടുത്തണ്ണോ.
വാടകയ്ക്ക് കൊടുത്തുന്ന ആർക്ക്?
അതിഥി തൊഴിലാളിക്ക്.
അതിഥി തൊഴിലാളിക്ക് വാടകയ്ക്ക് കൊടുത്തുന്നോ?
ആ.
എന്റെ ദൈവമേ, എനിക്ക് ഇഷ്ടമല്ലാത്ത ആൾക്കാരാ.
അതെന്താ അണ്ണൻ അവരെ ഇഷ്ടമല്ലാത്ത?
24 മണിക്കൂറും പണിക്ക് പോണവന്മാരെ എനിക്ക് ഇഷ്ടപ്പെടുവോ?
ഏ?
നീ ഒന്ന് ആലോചിച്ച് നോക്ക്.
ആ.
ഒരു പണി കഴിക്കാല്ല. കാക്ക എഴുന്നേക്കണ ഉമ്മാര് പണിക്കിറങ്ങും, കാക്ക ഉറങ്ങി കഴിയുമ്പോ ഉമ്മാര് വരും. എന്റെ ദൈവം, എനിക്ക് പണിയെടുക്കണവരെ ഇഷ്ടമല്ല.
അച്ഛൻ എന്ത് വരുന്ന അണ്ണനോട് പറഞ്ഞത്?
പണിക്ക് പോയി എന്തെങ്കിലും ജോലി കിട്ടിയാൽ നിന്നെ കെട്ടിച്ചു തരാനാ പറഞ്ഞു.
ആണോ? എന്നിട്ട് അണ്ണന് പണി വല്ലതും കിട്ടിയാ?
ആ, വേർക്കുന്ന ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അങ്ങനാണെങ്കിലേ നഗരസഭയിൽ ഒരു ഒഴിവുണ്ടെന്ന് കേട്ടായിരുന്നു.
മേയറാണെങ്കിൽ എനിക്ക് പറ്റത്തില്ല കേട്ടോ.
മേയാനല്ല അവര് വിളിക്കുന്നത് അണ്ണാ.
ഏ?
മറ്റേ ഈ അതിന്റെ വാതിക്കലേ യൂസ്മീന്നും പറഞ്ഞൊരു സാധനം ഇങ്ങനെ ഇരിപ്പുണ്ടല്ലോ, അതിന്റെ കാലൊന്ന് ഒടിഞ്ഞിട്ടുണ്ട്. അണ്ണൻ ആ ബക്കറ്റ് കൊണ്ട് അവിടെ ഒന്ന് നിക്കാവോ?